മുനിസിപ്പാലിറ്റിയിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞെന്ന കേസ് പാലക്കാട് മുന്നോട്ട് പ്രവർത്തകരെ കോടതി കുറ്റവിമുക്തരാക്കി. പാലക്കാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് കുറ്റവിമുക്തരാക്കിയത്. പാലക്കാട് മുനിസിപ്പൽ ഓഫീസ് വളപ്പിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞെന്നാരോപിച്ച് പാലക്കാട് മുന്നോട്ട് പ്രവർത്തകർക്കെതിരെ ടൗൺ സൗത്ത് പോലീസ് എടുത്ത കേസിലെ മുഴുവൻ പ്രതികളെയും പാലക്കാട് ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വെറുതെ വിട്ടു. Doctor M N Anwaruddin, P Vijayan, K M Premkumar, H Abdul Jaleel, Vallathol Muraleedharan, Pandiyode Prabhakaran എന്നിവരെയാണ് കുറ്റവിമുക്തരാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കില്ലെന്ന് പാലക്കാട് മുനിസിപ്പാലിറ്റി തീരുമാനിച്ചിരുന്നു. ഇതിനെതിരെ പാലക്കാട് മുന്നോട്ട്, Colony Associations of Palakkad, Apartments Association എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ മുനിസിപ്പാലിറ്റിയിലേക്ക് പ്രതീകാത്മകമായി കുപ്പത്തൊട്ടി ജാഥ സംഘടിപ്പിച്ചിരുന്നു. സംഘടനാ പ്രവർത്തകർ സമാധാനപരമായി ധർണ നടത്തുക മാത്രമാണ് ചെയ്തതെന്നും മാലിന്യം വലിച്ചെറിഞ്ഞിട്ടില്ലെന്നും സംഘടന വാദിച്ചു. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ അഴിമതിക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്നതുകൊണ്ടാണ് പാലക്കാട് മുന്നോട്ടിനെതിരെ കേസെടുത്തത്. പാലക്കാട് മുന്നോട്ടിനു വേണ്ടി അഡ്വക്കേറ്റ് എ വി രവി ഹാജരായി.
മാലിന്യം അവിടെ വിതറുകയോ അല്ലെങ്കിൽ അവിടെ വൃത്തികേടാക്കുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിരുന്നില്ല. പക്ഷേ നിരന്തരം പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ അഴിമതിക്കെതിരെ ശബ്ദിക്കുന്ന സംഘടന എന്നുള്ള നിലയിൽ ചില കൗൺസിലർമാർക്ക് ഞങ്ങളോട് എതിർപ്പുണ്ടായിരുന്നു. അവർ പോലീസിനെ സ്വാധീനിച്ച് നിർബന്ധിച്ച് ഞങ്ങൾക്കെതിരെ ജാമ്യമില്ലാ കേസെടുക്കുകയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ ചാർജ് ചെയ്ത കേസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നീണ്ടു. എട്ട് വർഷത്തോളം ഞങ്ങൾ കോടതി കയറിയിറങ്ങി. അവസാനം ഞങ്ങൾക്കെതിരെ തെളിവില്ലെന്ന് കണ്ട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി ഞങ്ങളെ അഞ്ചുപേരെയും വിട്ടയക്കാനുണ്ടായത്. ഇതിനിടയിൽ അപ്പാർട്ട്മെൻറ്റ് അസോസിയേഷൻ പ്രസിഡന്റായിരുന്ന കെ സി രാമേന്ദ്രേട്ടൻ മരിച്ചുപോയി. ബാക്കി അഞ്ചുപേരെയും കോടതി തെളിവില്ലെന്ന് കണ്ട് നിരുപാധികം വിട്ടയക്കാനുണ്ടായത്.